കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബീയിനെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Being ആണ് പഠിക്കാൻ പോകുന്നത്. B E I N G. എല്ലാവർക്കും കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു വേർഡാണ് Being. എവിടെയാണ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടത് പഠിക്കാം. സോ ഫസ്റ്റ് യൂസേജ് എന്ന് പറയുന്നത് ഒരാളുടെ ടെമ്പററി സ്വഭാവം കാണിക്കാനായിട്ട് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് പെരുമാറുന്ന രീതി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Being use ചെയ്യുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ പറയാണ് he is rude എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പൊതുവെ ആ മനുഷ്യൻ കുറച്ച് മോശമായിട്ട് പെരുമാറുന്ന ഒരു മനുഷ്യനാണ്, അതുകൊണ്ടാണ് നമ്മൾ he is rude എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ പറയാണ് he is being rude എന്ന് വെച്ചാൽ ഇപ്പോ അയാൾ മോശമായിട്ടാണ് പെരുമാറുന്നത്, അല്ലാതെ പൊതുവെ അയാൾ മോശമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയല്ല. അങ്ങനെ ഒരാളുടെ ടെമ്പററി സ്വഭാവം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? നമ്മൾ Being എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. She is being sad എന്ന് വെച്ചാൽ അവൾ ഇപ്പോ ഇപ്പോ കുറച്ച് നേരത്തേക്ക് വിഷമിച്ചിരിക്കുകയാണ്, അല്ലാതെ അവൾ എപ്പോഴും വിഷമിച്ചിരിക്കുകയാണെന്നല്ല, ഇപ്പോൾ വിഷമിച്ചിരിക്കുകയാണ്. വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ they were being naughty എന്ന് വെച്ചാൽ അവർ കുസൃതി കാണിക്കുകയായിരുന്നു. അതായത് അവരപ്പോ ആ ഒരു സമയത്ത് കുറച്ച് നേരത്തേക്ക് കുസൃതി കാണിക്കുകയായിരുന്നു എന്ന് വെച്ചാൽ അവരെപ്പോഴും നോട്ടി ആണെന്നല്ല. സോ അങ്ങനെ ഒരാളുടെ ടെമ്പററി പെരുമാറ്റം കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് Being എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. അടുത്ത നമ്മൾ Being use ചെയ്യുന്നത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെയും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെയും പാസീവ് ഫോമിലാണ് അടുത്ത് യൂസ് ചെയ്യുക. അതായത് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഒരു സെന്റൻസ് എടുക്കാം. For example, she is writing a book. Okay, she is writing a book എന്ന് വെച്ചാൽ എന്താ? അവളൊരു പുസ്തകം എഴുതുകയാണ്. അപ്പൊ ഇത് നമുക്ക് വേറൊരു രീതിയിലും പറയാം, പാസീവായിട്ടും പറയാം. എങ്ങനെ പറയാം? അവളാൽ ഒരു ബുക്ക് എഴുതപ്പെടുകയാണ്, അങ്ങനെ പറയാം അല്ലെ. അപ്പൊ ഇങ്ങനത്തെ സെന്റൻസിന്, അതായത് അവളാൽ ഒരു ബുക്ക് എഴുതപ്പെടുകയാണ് അല്ലെങ്കിൽ ആരെങ്കിലുമായി ഒരു ആരെങ്കിലുമായി ഒരു പ്രവൃത്തി ചെയ്യപ്പെടുകയാണ്, അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Being use ചെയ്യാം. So she is writing a book എന്നുള്ളത് നമ്മൾ പാസീവിലോട്ടാക്കുമ്പോൾ എങ്ങനെയാവും? A book is being written by her എന്ന് വരും. അവിടെ നമ്മൾ Being use ചെയ്യും. അതായത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലെ ഒരു സെന്റൻസ് നമ്മൾ പാസീവ് വോയിസിലോട്ടാക്കുമ്പോൾ അവിടെ നമ്മൾ Being use ചെയ്യും. വേറൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ they are following us. They are following us എന്ന് വെച്ചാൽ അവർ ഞങ്ങളെ പിന്തുടരുകയാണ് അല്ലെ. അപ്പം നമ്മളത് പാസീവിലോട്ടാക്കുമ്പോൾ എങ്ങനെ വരും? അവരാൽ ഞങ്ങൾ പിന്തുടരപ്പെടുകയാണ്, അങ്ങനെ വരും അല്ലെ. അപ്പൊ അത് നമ്മൾ ഇംഗ്ലീഷിലോട്ടാക്കുമ്പോൾ we are being followed by them എന്ന് വരും. ഓക്കെ, അപ്പൊ അങ്ങനെ പാസീവ് വോയിസിലോട്ട് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലെ ഒരു സെന്റൻസ് പാസീവ് വോയിസിലോട്ടാക്കാനായിട്ട് നമ്മൾ Being use ചെയ്യും. അതുപോലെ തന്നെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിലെ സെന്റൻസസിനെ പാസീവ് വോയിസിലോട്ടാക്കാനും നമ്മൾ Being use ചെയ്യും. ഉദാഹരണത്തിന് ഇപ്പൊ അവളൊരു ബുക്ക് എഴുതുകയായിരുന്നു എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് അല്ലെ. അപ്പൊ അവളൊരു ബുക്ക് എഴുതുകയായിരുന്നു എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? She was writing a book എന്ന് പറയും. ഇത് പാസീവിലോട്ടാക്കുമ്പോൾ നമ്മൾ എങ്ങനെ പറയുന്നതെന്നറിയോ?
She a book was being written by her. A book was being written by her എന്ന എന്ന് വെച്ചാൽ ഒരു പുസ്തകം അവളാൽ എഴുതപ്പെടുകയായിരുന്നു. അതാണ് പാസീവ് വോയിസ്. അപ്പൊ അങ്ങനെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമ്മൾ പാസീവ് വോയിസ് ഉണ്ടാക്കുന്ന സമയത്ത്, പാസീവിലോട്ട് സെന്റൻസ് മാറ്റുന്ന സമയത്ത് നമ്മൾ Being യൂസ് ചെയ്യും. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, they were following us. They were following us. ഇത് നമ്മൾ എങ്ങനെ പറയും? We were being followed by them. We were being followed. ഇവിടെ Being എന്താണ്? പാസീവിലോട്ട്, പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിലെ ഒരു സെന്റൻസ് പാസീവിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് നമ്മളിവിടെ Being യൂസ് ചെയ്തിരിക്കുന്നത്. ചില കേസസിൽ സെന്റൻസസ് ഒന്ന് ചുരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യും? Being യൂസ് ചെയ്യും. ഉദാഹരണത്തിന് രണ്ട് സെന്റൻസസ് നമുക്ക് എടുക്കാം. I am afraid of heights, full stop, so I don't go on top of tall buildings. Okay, ഇത് ഞാൻ ചുരുക്കാൻ പോവാണ്. ഇവിടെ I am afraid of heights എന്ന് പറയുന്നതിന് പകരം ഞാൻ being afraid of heights I avoid going to top floors of tall buildings. അപ്പൊ ഇവിടെ എന്താ ഞാൻ ചെയ്തത്? I am afraid എന്നുള്ളത് മാറ്റിയിട്ട് Being അഫ്രൈഡ് എന്നാക്കി. വേറൊരു എക്സാമ്പിൾ നോക്കുകയാണ്. Adam is a keen reader, he buys a lot of books. ഇത് ചുരുക്കി എഴുതുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? Being a keen reader, Adam buys a lot of books. അപ്പൊ ഇവിടെ Adam is a keen reader എന്നുള്ളത് ഞാൻ being a keen reader Adam buys a lot of books എന്നാക്കി. അപ്പൊ നമുക്ക് സെന്റൻസസ് ചുരുക്കി എഴുതണമെങ്കിലും Being യൂസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് Being എന്ന വാക്കിന്റെ യൂസസ് ആണ്. സോ Being നമുക്ക് എവിടെയൊക്കെ യൂസ് ചെയ്യാം? ഒരാളുടെ ടെമ്പററി പെരുമാറ്റം പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ പാസീവ് ഫോമിൽ നമുക്ക് Being യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സെന്റൻസസ് ഒക്കെ ചുരുക്കി എഴുതാൻ വേണ്ടിയിട്ടും നമുക്ക് Being യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം, ഞങ്ങൾ മറുപടി നൽകുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.
English Mithra. Stop worrying, start learning.